പ്രിയം നിറഞ്ഞവരെ, മറ്റൊരു വീഡിയോ കേൾക്കാം.
The Prophet alayhi salatu wasalam. We find that scholars differed whether he was born in the month of Rabi' al-Awwal, the twelfth of Rabi' al-Awwal, or the ninth, or before that, or not. But all scholars agree that the Prophet alayhi salatu wasalam died on the twelfth of Rabi' al-Awwal. He died, he passed away on this month. So are you celebrating his birth or his death? Watch out. Secondly,
ഇദ്ദേഹത്തിൻ്റെ പേര് ആസിമുൽ ഹക്കീം എന്നാണ്. ഒരു സ്വയം മുജ്തഹിദൊക്കെ ഇടയ്ക്കൊക്കെ ആവാറുണ്ട്. ആഗോള സലഫിസത്തിൽ ഓരോരുത്തർക്കും ഓരോ തിയറികളാണ്. ഇവരുടെ കണക്ക് പ്രകാരം മറ്റുള്ളവർക്കൊന്നും തിരിയില്ല എന്നുള്ള രൂപങ്ങളുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം കൃത്യമായി പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണോ അല്ലേ എന്നുള്ളതിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. അതേസമയം മരണം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്നതിൽ എല്ലാവരും ഏകോപിച്ചിരിക്കുന്നു. അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണോ വേണ്ടത്? അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ആഘോഷിക്കുകയാണോ വേണ്ടത്? അതോ മരണപ്പെട്ടത് മുത്തുനബി നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന് ഏകോപനാഭിപ്രായം പണ്ഡിതന്മാരിൽ ഉണ്ടായിരിക്കെ അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാതെ ദുഃഖിക്കുകയാണോ വേണ്ടത്? കാരണം അഷ്റഫുൽ ഖൽഖ് നമ്മിൽ നിന്നും വിട്ടുപോയല്ലോ. സാധാരണക്കാരൻ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ചിന്തിക്കും, നമ്മൾ സന്തോഷിക്കില്ലല്ലോ വേണ്ടത്, നമ്മൾ ദുഃഖിക്കല്ലേ എന്ന്. നമ്മുടെ നാട്ടുകളിലെ നമ്മുടെ മുജാഹിദുമാർ അതുപോലെ തന്നെ വഹാബികൾ നമ്മെ പലപ്പോഴും പറ്റിക്കാറുണ്ട്. ഇതിനെക്കുറിച്ചും മഹാനാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിലിൽ ഫതാവയിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതൊക്കെ പണ്ട് മുതലേ നമ്മുടെ പണ്ഡിതന്മാർ എഴുതി വെച്ചതാണ്. എന്താണ് പറഞ്ഞത്? ഫദൗലത് ഖവാഇദു ശരീഅ അലാ അന്നഹു യഹ്സുൻ ഫീ ഹാദ ശഹ്രി ഇൽഹാറുൽ ഫറഹി ബിവിലാദതിഹി. മുത്തുനബിയുടെ ജന്മം കൊണ്ട് നാം സന്തോഷിക്കുകയാണ് വേണ്ടത്, സന്തോഷ പ്രകടനം നമ്മൾ നടത്തുകയാണ് വേണ്ടത്. ദൂന ഇൽഹാരിൽ ഹുസ്നി ഫീഹി ബിവഫാതിഹി. മുത്തുനബിയുടെ വഫാത്ത് കൊണ്ട് നാം ദുഃഖപ്രകടനം നടത്തലല്ല. കാരണം ഇസ്ലാമിൽ ഒരിക്കലും തന്നെ ദുഃഖപ്രകടനം ഇല്ലേ ഇല്ല. അങ്ങനെ ഷിയാക്കൾ യൗമു ആശുറാഇൻ്റെ അന്ന് ചെയ്യുന്നതിനെ മഹാനാകുന്ന ഇബ്നു റജബിൽ ഹംബലി റളിയല്ലാഹു അൻഹു ലത്വായിഫുൽ മആരിഫിൽ കൃത്യമായി കൊണ്ട് അതിനെ വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ദുഃഖാചരണം ഇസ്ലാമിലില്ല. അതേസമയത്ത് സന്തോഷിക്കുകയാണ് വേണ്ടത്. അത്രയും വലിയ റഹ്മത്താകുന്ന തങ്ങൾ നമുക്ക് ലഭ്യമായി എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിലായി ജീവിക്കുക. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.